പറവൂർ നഗരസഭയ്ക്ക് നല്ലൊരു വരുമാന മാർഗമായ പറവൂർ മത്സ്യചന്ത, പൊതു മാർക്കറ്റ് എന്നിവിടങ്ങളിലേക്ക് ചെറായി, മുത്തുകുന്നം, കെടാമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന പർദീസ റോഡും പർദീസ പുഴയോരം റോഡും വർഷങ്ങളായി തകർന്നു കിടക്കുന്നു. വിദ്യാലയങ്ങളിലേക്കും ദേവാലയങ്ങളിലേക്കും ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. നഗരസഭ മൂന്നാം വാർഡിലെ വികസനവുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ചേർന്ന സമ്മേളനത്തിൽ റോഡ് നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കണമെന്ന് ആവശ്യമുയർന്നു. Ward councillor M K Banerjee മറുപടി പറഞ്ഞു.
ഇതിലിപ്പോൾ നമ്മൾ മൂന്നാം വാർഡിനെ സംബന്ധിച്ച് നമ്മളുടെ പല റോഡുകളിലും ഇപ്പോൾ പുനർനിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. അത് വെച്ചാൽ സെൻട്രൽ റോഡ്സ് റോഡ് പത്തര ലക്ഷം രൂപ മുടക്കി നമ്മൾ കാണ ഉൾപ്പെടെയുള്ള ഇത് ടൈൽ ചെയ്ത് നമ്മൾ ഗ്രാൻഡാക്കിയിട്ടുണ്ട്. പല റോഡുകളും ഇപ്പോൾ നീണ്ടൂർ റോഡ് നമ്മൾ ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ന്യൂ സ്ട്രീറ്റ് ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പറായി ഈ ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള റോഡ് ടൈലിട്ട് കാണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് റോഡിൻ്റെ, ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ രണ്ട് റോഡാണ്. ഈ രണ്ട് റോഡിൽ നമ്മൾ എം എൽ എക്ക് എൻ്റെ കത്തോടുകൂടി ഒന്നര വർഷത്തിന് രണ്ട് വർഷത്തിന് മുമ്പ് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അദ്ദേഹം പത്ത് ലക്ഷം രൂപ വെച്ച് അപ്പുറം ഇപ്പുറം പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആസ്തി രജിസ്റ്ററിൻ്റെ കത്ത് കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എൻ്റെ ലെറ്റർ പേഡിൽ കത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിന് പത്ത് ലക്ഷം, ആ റോഡിന് പത്ത് ലക്ഷം എന്നാണ് ഞാൻ അറിഞ്ഞേക്കണത്. അപ്പോൾ അതിൽ കൂടുതൽ വേണമെന്നാണ് പറഞ്ഞതൊന്ന് ഞാൻ പറഞ്ഞേക്കുന്നത് ടൈല് വേണമെന്നാണ് പറഞ്ഞത്, ടൈല് റോഡ് വേണമെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. അപ്പോൾ രണ്ട് റോഡിനും ടൈലിടുമ്പോൾ അതിൻ്റെ കൂടുതൽ എസ്റ്റിമേറ്റ് എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞേക്കാണ്. നമുക്ക് വ്യക്തമായ ഒരു മറുപടി കിട്ടിയിട്ടില്ല. എന്തായാലും ടാറിങ്ങിന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. തോടിനെ സംബന്ധിച്ച് തോട് നമ്മൾ രണ്ട് പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്തതാണ്. പിന്നെ ഓരോ ഫണ്ടുകൾ വരുമ്പോൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തെന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഫണ്ട് വരുമ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ളൊരു നടപടി എടുക്കാം.
Ward A D S chairperson Leena Mathew അധ്യക്ഷയായി.
അപ്പം നമ്മുടെ ഈ വാർഡിലുള്ള എല്ലാ നമുക്ക് വേണ്ടതായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇന്ന് ഓരോരുത്തരും അവരവർക്ക് എന്തെല്ലാമാണ് നമുക്ക് നമ്മുടെ ഈ വാർഡിന് വേണ്ടിയും കുടുംബശ്രീയിലെ ഓരോ കുടുംബശ്രീകൾക്കും വ്യക്തികൾക്കും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നും ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടെത്താനും അത് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാനുമാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
Councillor Joby Panjikkaran, Muziris residence association president Bijoy Arincheri എന്നിവർ സംസാരിച്ചു. വാർഡിലെ അംഗങ്ങൾക്ക് പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ചർച്ചയും നടന്നു. പുഴയിൽ നിന്നും മാലിന്യം തോടുകളിലേക്ക് കയറുന്നതും വേലിയേറ്റ സമയത്ത് റോഡിൽ വെള്ളം കയറുന്നതും പരിഹരിക്കണമെന്നും സമീപ സ്കൂൾ ഗ്രൗണ്ടുകളിൽ നിന്നും മഴവെള്ളം ഒഴുകിപ്പോകുവാനുള്ള തോട് ഭിത്തികെട്ടി സംരക്ഷിക്കണമെന്നും ആവശ്യമുയർന്നു. കുടുംബശ്രീ പ്രവർത്തകരും സമീപ റെസിഡൻസ് ഭാരവാഹികളും പങ്കെടുത്തു. C J Joy, City Voice News Bureau, North Paravur.